തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 160 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം 12,000 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഒരേയൊരു മരുഭൂമിയായ തേരിക്കാടെന്ന ചുവന്ന മരുഭൂമിയിൽ എത്തിച്ചേരാം. അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യം കാരണം ഇവിടെ കാണുന്ന മണൽ ചുവപ്പ് നിറം ഉള്ളതാണ്. അതിനാലാണ് ഈ സ്ഥലം റെഡ് ഡെസേർട്ട് അല്ലെങ്കിൽ ചുവന്ന മരുഭൂമി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാറ്റിൻ്റെ സ്വാധീനത്താൽ ഇവിടെയുള്ള ചുവന്ന മണൽക്കൂനകൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറിക്കൊണ്ടിരിക്കും. 1848-ൽ അന്നത്തെ ബ്രിട്ടീഷ് കളക്ടർ മണൽക്കൂനകളുടെ ഇങ്ങനെയുള്ള ചലനം കുറയ്ക്കുന്നതിനായി ഇവിടെ കരിമ്പനകളും കശുമാവുകളും വളർത്താൻ ശ്രമിച്ചതായി പറയപ്പെടുന്നു. അതിനാലാവണം മരുഭൂമിയും കാടും ഒരുമിച്ച് ചേർന്ന ഒരു വ്യത്യസ്ത ഭൂപ്രകൃതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ചെറിയ മുൾച്ചെടികളും കുറ്റിച്ചെടികളും പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന കശുമാവുകളും അങ്ങിങ്ങായി തല ഉയർത്തി നിൽക്കുന്ന കരിമ്പനകളും ഈ ചുവന്ന മരുഭൂമിയെ കൂടുതൽ ഹരിതാഭമാക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പോഴും കാറ്റ് ഇവിടെ 25 മീറ്റർ ഉയരത്തിൽ വരെ മണൽക്കൂനകളെ സൃഷ്ടിക്കാറുണ്ട്. കാറ്റിൻ്റെ ഗതിയും ശക്തിയും അനുസരിച്ച് ഈ മണൽക്കൂനകളുടെ ഉയരവും വലിപ്പവും മാറിക്കൊണ്ടിരിക്കും. ഇവിടെയുള്ള മണൽ ആദ്യം കടലിൻ്റെ അടിത്തട്ടിലാണ് ഉണ്ടായിരുന്നത്. കാലക്രമത്തിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാരണം കടൽ പിൻവാങ്ങുകയും മണൽ ഇവിടെ അവശേഷിക്കുകയും ചെയ്തു. ഈ പ്രദേശം ഇപ്പോൾ അയ്യനാർ ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അതിൽ കർക്കുവേൽ അയ്യനാർ ക്ഷേത്രവും അരുംചുനൈ കാത്ത അയ്യനാർ ക്ഷേത്രവും ഏറെ പ്രസിദ്ധമാണ്. ഗ്രാമത്തെ ചുറ്റി അയ്യനാർ കാവൽ നിൽക്കുന്നതിനാൽ ഈ ഗ്രാമത്തിൽ ഒരു മോഷണവും നടക്കുന്നില്ല എന്ന് അവിടെയുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു. പഴയ സംഘ സാഹിത്യങ്ങളിലും ഈ ചുവന്ന മരുഭൂമിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ട്. അന്നത്തെ കവികൾ തേരിക്കാടിലെ കാറ്റിലൊഴുകുന്ന ചുവന്ന മണലിനെ കവിതകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് ചോളരുടെ കാലഘട്ടത്തിൽ കടൽമാർഗ വ്യാപാരവുമായി ബന്ധപ്പെട്ട പ്രദേശമായിരുന്നു ഇവിടം. പുരാവസ്തു ഗവേഷകർക്ക് ഇവിടെ നിന്ന് പുരാതന കുടിയേറ്റങ്ങളുടെ അടയാളങ്ങളും മൺപാത്രങ്ങളും പുരാതന ഇരുമ്പുൽപ്പന്നങ്ങളുടെ അവശിഷ്ടങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ സ്ഥലം ഒരു സാധാരണ ചുവന്ന മരുഭൂമി മാത്രമല്ല, പ്രാചീന ചരിത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഭൂവിജ്ഞാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ജീവിക്കുന്ന സാക്ഷ്യം കൂടിയാണ് തേരിക്കാട്.